അത് ആരെയൊക്കെ തലയിൽ അടിച്ചു വെക്കാൻ നോക്കിയതറിയാ അവൻ?
അതാരാ പറഞ്ഞു? ഇന്നലെ ഞാൻ ചന്ദ്രന്റെ തലയിലാക്കാൻ
അത് അടിച്ചേക്കാനൊക്കെ പറ്റുമോ?
അതെ, കാറ്റ് വരെ വരുന്ന ചന്ദ്രന്റെ തല വരെ ആക്കാൻ നോക്കിയതാ.
നോക്കിയതാ.
വാസണ്ണ അറിയാം.
താഴെ കിടക്കണോ മണ്ടേ കിടക്കണോ?
ആരുടെ?
അത് അതിന്റെ ഇഷ്ടം, അതിന്റെ ഇഷ്ടം.
ആ ചന്ദ്ര ചന്ദ്രൻ പിന്നെ പൊസിഷനൊന്നും പറയില്ല, നേരെ കയറി കിടക്കും.
നീ
എക്സ്പീരിയൻസ് ഉണ്ടേ. തലേന്ന് ചട്ടിയൊക്കെ മറ്റേ അവിടെ മീൻ കറി വെക്കാൻ വേണ.
ഇങ്ങോട്ടാടാ പട്ടി. ആ അണ്ണാ
ചന്ദ്ര, ഞാനൊരു കാര്യം പറയട്ടെ? തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒരേ സ്വരത്തിൽ പറയുന്നു അലീനെ വിളിക്കാൻ. തീരുമാനം നിന്റെയാണ്, എന്റെ തീരുമാനം നിന്റെയാണ്.
അണ്ണ ഈ പുണ്യപുരോധനമായ നമ്മുടെ ഗ്യാങ് ഹൗസിൽ പെമ്പിള്ളേരെ കയറ്റൽ നമ്മൾ തീരുമാനം എടുത്തല്ലോ അണ്ണാ.
അയ്യോ നമ്മൾ തീരുമാനിച്ചു തീരുമാനിച്ചു ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ
അതെ അതെ ശരി ശരി,
അവിടെ തിരുപ്പനാണ് വെക്കുന്നത്, അത് ഊരി കയറ്റിയാ
ഇപ്പൊ
എങ്കൊരു
മതി.
അണ്ണ അണ്ണൻ
ഹലോ
എങ്കൊരു കാര്യം ഞാൻ
നിർബന്ധമാണെങ്കിൽ, അണ്ണൻ വാസന
വാവേ, വാവച്ചി
എങ്കി
നിർബന്ധമാണെങ്കിൽ ഞാനും അലീനയും കൂടി ഞാൻ ബാബുവിന്റെ പഴയ വീട്ടിലുണ്ട്, അവിടെ കയറിക്കോളാം.
എവിടാ? അല്ല വാവച്ചി എവിടാ? വാവച്ചി വാവച്ചി എവിടാ?
അല്ലടാ, ഞാൻ ഞാനും നീ കൂടെ വെളിയിലത്തെ റൂമിൽ കിടന്നോടാ, കുഴപ്പമില്ല. ഗ്യാങ് കയറണല്ലേ.
ആ എടാ ബാബു, എടാ നിന്നെ ഒരു അച്ഛനെ കാണുമ്പോഴാണല്ലോ കാരണം നീ മനസ്സിലാക്കണത്.
എടാ തിരുപ്പനൊക്കെ ഊരി ഉടുപ്പ് മാറ്റി ഇങ്ങോട്ട് വരുമോ?
അത് നീ എന്നെ അച്ഛനായിട്ട് കാണണം, നിനക്ക് അച്ഛല്ലേ?
നീ ഒറിജിനലായിട്ട് വന്നാ മതി, തിരുപ്പ ഒരു ഉടുപ്പ് ഇട്ട് വന്നാ മതി.
അണ്ണാ ഞാൻ അവിടെ കേറാം. അണ്ണാ ഞാൻ
ഓക്കെ.
എടാ തിരക്കണ പറയണ.
ഇതിപ്പോ ഊഴി
എടാ തിരുപ്പൻ തിരുപ്പൻ തിരുപ്പ ഒരു കഴിഞ്ഞാൽ അലീനാണെന്ന് അറിയാൻ പറ്റില്ല.
വാ വാ, എന്റെ എന്റെ റൂമിൽ കിടക്കാം വാ.
ലാപ്ടോപ്പിൽ ഇത്രയൊക്കെ എടുത്ത് ഞാൻ കണ്ടിട്ടുന്നല്ലോ. അയ്യോ എന്റെ എട്ട് വർഷം പോയി.
എനിക്ക് മാസ്ക് ഉള്ളതാ ഇഷ്ടം.
ഉടുപ്പ് ഊരിക്കട
ഏതാ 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 കിടത്ത ഏതാ കിടത്ത?
മാസ്ക് ഉള്ളതാ.
ആ കിടത്ത ഏതാ?
ആ മറ്റേ മയിൽപ്പീലി.
കിടത്താൻ ഞാൻ അണ്ണ ഞാൻ ചരിഞ്ഞെങ്ങനെ നടക്കാൻ കേട്ടണ്ണ, അതെങ്ങനെയുണ്ട്?
ബെറ്റർ കൊല്ലോടാ.
അങ്ങോട്ട് ഇരിക്കും അണ്ണ.
അശ്ശേ,
എന്തിന് അത് പറഞ്ഞാ ഞാൻ
അല്ലേ, ആ കിടത്തമല്ല അത്, പിടുത്തം കിടത്തം.
ആക്ച്വലി നമ്മൾ ഉറങ്ങാനാണ് ഉറങ്ങാനാണ്
അതെന്തൊരു സൗണ്ട്, അതെന്തൊരു സൗണ്ട്?
ചരിഞ്ഞടക്കാൻ കേട്ടാ. സിനിമ കയ്യിലെടുത്ത് കിടക്കല്ലേ, കയ്യിലെടുത്ത് നടക്കാൻ പറ്റില്ല.
ഇതാര് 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 ഗ്യാങ്സിലാരുടെ കാര്യം പറഞ്ഞേ?
എനിക്ക് ഓപ്പൺ എയർ ഇഷ്ടം.
ഓ നീയായിരുന്ന?
വാസണ്ണ എന്തിനാ? ഒരു മിനിറ്റ് അണ്ണാ.
അശ്ശേ, നിങ്ങൾ എന്താ ഉദ്ദേശിച്ചേ?
അങ്ങനെയാണോ?
ഇല്ല എടാ, ഇതിലെ കിടപ്പെന്ന് പറഞ്ഞ സെർച്ച് ചെയ്തൊന്നും കാണിക്കില്ലല്ലോ.
കിടപ്പില്ല അത്.
കൊടുപ്പുന്നുണ്ടോ?
അമ്പക്ക്
അയ്യേ,
ആ ആളെന്നറിയുമ്പോ
ഇതാര് മംഗളശ്ശേരി
ഞാൻ ഓപ്പൺ എയർ ഓപ്പൺ എയർ
അവിടെ മുണ്ടെടുത്ത് കിടക്കല്ലേ
ഇതെങ്ങനെ കിടക്കുന്നത്? എങ്ങനെ ഡെഡോ?
കിടന്നോളാം.
അണ്ണാ? ലൈൻ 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 പത്തൊമ്പത് ലൈൻ പത്തൊമ്പത് ഇങ്ങനെ ചാരി കിടക്ക,
ഡെഡ് അല്ലേ?
വാസണ്ണ വാസണ്ണ വാസണ്ണ
തോളിലൊക്കെ ചാരി. കണ്ണേ കലൈമാനേ ലൈൻ
ലൈനാ?
ലൈൻ അല്ല, ലേയിങ്.
അണ്ണ അണ്ണ laying
L Y
laying ആണ് ലൈൻ എന്ന് പറയുന്നത്.
ലേയിങ്. ഓ ലാപ്പിൽ കൂടി
ഓ
L Y I
വാസണ്ണ സിമ്പിൾ ആയിരുന്നേ.
line line
പത്തൊമ്പത് പതിനെട്ടൊക്കെ അടിച്ചാൽ മതി. ചാരി കിടക്കാം.
ലേയിങ്ങിന്റെ സ്പെല്ലിംഗ് ഉണ്ടല്ലേ?
L Y L Y.
ആ കിടക്ക് കിട കിടക്ക് കിടക്ക്.
അതെനിക്കറിയാം, ലൈയിങ്.
ലൈയിങ് അല്ലടേ.
മുഖത്തോട്ട് മുഖം
നിനക്കൊക്കെ പറയാനുള്ളതൊക്കെ ഇന്ന് പറഞ്ഞോ.
ബാബുച്ചേട്ടന്റെ ചന്തിയുടെ അവിടെ നിന്ന് മുഖം എടുത്ത് മാറ്റണേ.
പക്ഷേ
കറണ്ട് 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 കറണ്ട്.
സുനിമനെ പല തവണ പറഞ്ഞിട്ട് ചിമ്മിനി അവിടെ കിടന്ന് വളി വിടലെന്ന്. അണ്ണാ ഉള്ള ഉള്ള പോലെ പറയണ്ടേ. ഓ കല ലൈറ്റ് ലൈറ്റ് പിടിച്ച് ഓക്കെ. അണ്ണാ ഉടുപ്പിട്ട് അണ്ണ കിടക്കണ അത്
എന്റെ ഗ്യാസിന് അത്ര ബാസില്ല ബോബേ.
എന്നിട്ട് കൂട്ടി പറയാതെ
ഇതെന്തിന്?
ഓ തിരുമാനടെ എന്തിനത്?
ഇതൊരു ആസനമാണ്,
ഇതെന്തൊരു
സുനിമോൻ എന്തൊരു കത്താണ് ജട്ടിക്ക് തെല്ലിരിയാ.
ഇല്ല, അത് ഡിസൈൻ ഡിസൈൻ ഒറിജിനൽ അതല്ല.
ഒറിജിനൽ അല്ലല്ലേ?
അല്ല, ഒറിജിനൽ അകത്ത്.
ഭയങ്കര ചൂടേ, ഭയങ്കര ചൂട്, ഭയങ്കര.
സുനിമോനെ ചട്ടിക്കല്ല, സുനിമോനെ ചട്ടിക്കകത്ത് നമ്മുടെ
എന്നാ ഉടുപ്പൊക്കെ കൂടെ നമ്മളവിടെ എന്തിനാ തുണിയൊക്കെ
അതല്ല, സുനിമോന്റെ ചട്ടിക്കകത്ത് ഒരു ലൈറ്റ് എൽ ഇ ഡി എത്ര ബാറ്ററി തീരാ, ബാറ്ററി മാറ്റാ,
അത് മിന്നാമിന്നി കളക്ഷനാ.
ബാബു ബാബു ലൈറ്റ് എത്ര
ബാറ്ററി തീരാ ലൈറ്റ് കത്തണ.
ഇന്ത്യക്ക്
ഇല്ലോ എടേ.
ചന്ദ്രൻ എന്തോ ഒരു വിഷമോടാ. ചന്ദ്രൻ എന്തോ പറ്റിടാ?
എന്താ ഉച്ചക്ക് കഴിച്ചു തന്നെയാണ് കേട്ടാ എറിയണം ഇവിടെ ഇരുന്ന്.
ചന്ദ്ര
ചുമ്മാ ചുമ്മാ ഗ്യാസ് വരല്ലേ, ഗ്യാസ് വരല്ലേ.
ഇത് ഗ്യാ ഓ കേറിന്നോ?
ചന്ദ്രൻ എന്ത് പറ്റി? എന്തോ ഒരു വിഷമം പോലെ നിനക്ക്.
അയ്യോ ഇത് ഒപ്പോ ഇത് വിഷമത്തിന്റെ അല്ലാട്ടാ.
മരി മരിച്ചിനെയാടേ.
ഇതെന്താ കരിച്ചു തന്നെയാണ്.
എടാ ഇത് കൊച്ചു സുനിമോന്റെ സുനിമോന്റെ
ചക്കാറ്റില്ല
എടാ വിട്ടടാ, നിനക്ക്
അല്ല
സാമ്പാർ
നീ കെട്ട വർത്താനം പറയുള്ളോ?
അല്ല കൂഴച്ചക്ക വേണം.
സാമ്പാറും പൊറോട്ടയും നല്ലേ ഇന്ന്?
എടാ നിർത്തടാ,
അത് അത് കൺഫേം. അത് കീറി ഒരു മിനിമം എട്ട് സ്റ്റിച്ചിനുള്ള കാണും മിനിമം.
എടാ മിണ്ടാണ്ടിരിക്കടാ.
ആ കേസ് പറയാ, നിർത്ത നിർത്ത നിർത്ത.
വളിക്കാൻ സൈഡ് വളിക്കാൻ സൈഡ്. ഓ കിരണ നോക്കിയാ പത്ത് മുപ്പത് വയസ്സായി കാലൊക്കെ പൊക്കി വെച്ച് എവിടെ പോണ? പ്ലേ സ്കൂളിൽ പോണ.
ഏ എടാ ഞാൻ ചില്ല് ചെയ്യണം, മനസ്സിലായി?
കീരിയുടെ ഈ ഷൂ കാണുമ്പോ ഗോവയിലെ ഡ്രസ്സായിരിക്കും ഓർമ്മ.
അസല ഓർമ്മിക്കല്ലേ പ്ലേസ്.
ഹൈസ്കൂളിലെ ഷൂസ്. കറണ്ട് പോയി, കറണ്ട് പോയി, കറണ്ട് പോയി.
ചന്ദ്ര അങ്ങോട്ട് കിടന്നാണ് ജീൻസ് പാന്റ്.
എടാ സുനിമോനെ ലൈറ്റ് കത്തുന്നു കൂടുതൽ എന്ത്?
ബാബു നിന്റെ കൈ എവിടെയാ?
എന്തോന്ന് കണ്ട പോലെ എനിക്ക് തോന്നുന്നു.
കൈ എടുക്കേടാ പിടിച്ച് കൈ
എടാ കൈ ഊരാൻ പറ്റണില്ലടാ ബോബെ, കാല് നീക്കുവാടാ.
എന്തേലും ഉണ്ടോ നോക്കിയത് അത്.
കൈ വരും. ഇപ്പൊ ഓക്കെ അല്ലേ?
ബാബു എവിടെ നോക്കിട്ട് നടക്കണ്ട.
നമ്മളെന്താ ഡ്രസ് ഊരിയേ, അതങ്ങ് ഇട്ടാ പോരെ.
ഇതല്ല ലൈറ്റിന്റെ കളർ മാറുന്നു.
ഇതെന്തൊരു
എന്ത് മഴ
അത് ഹാലോവീൻ വെതറാ, ഹാലോവീൻ വെതർ.
ഓ
എടാ സിനിമ ചായ, സിനിമ ചായ, സിനിമ ചായ,
എടാ.
ചായ ഇത്തിരി
ആ ചായ ചായ ചായ.
പാല് മതിയാ?
എടാ കഥ പറയടാ ബോബേ, പ്രേതകഥ
ആ പറ പറ പറ.
അണ്ണാ
എടാ പണ്ട് നിന്റെ വല്യമ്മച്ചൻ
പറ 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 പ്രേതകഥ പ്രേതകഥ
എടാ എടാ സുനിമോനെ,
പഠിക്കില്ല പഠിക്കില്ല, അനങ്ങാൻ നടന്നാ മതി.
അതൊക്കെ തോന്ന തോന്നണം.
എടാ സുനിമോനെ നിന്റെ ബാക്കിലാരോ വന്നിട്ട്.
പ്രേതകഥ പറയടാ, പ്രേതകഥ പറയടാ.
സുനിമോനെ നിന്റെ ബാക്കില്, സുനിമോനെ നിന്റെ
വെയിറ്റ് പ്രേര,
എന്റെ വീട്ടിലാ.
ബാക്കിലാരോ വന്നു.
എടാ വെയിറ്റ് വെയിറ്റ്, ആരെ കണ്ടാലും മൈൻഡ് ചെയ്യണ്ട.
അണ്ണാ എന്റെ അപ്പൂപ്പനെ പന്നി
ബോബ് പറ.
എടാ ബോബെ പണ്ട് പണ്ട് നിന്റെ വല്യമ്മ
ഷൗട്ട് ഇടല്ല, ഷൗട്ട് ഇട, കേൾക്കുന്നില്ല കേൾക്കുന്നില്ല. ചന്ദ്ര
അണ്ണാ പണ്ടേ
ട്ടാ അണ്ണാ എവന്റെ വല്യമ്മച്ചി പണ്ട് മറ്റേ തവളക്കുളത്തിൽ വീണ കഥ പറഞ്ഞോടാ.
ഒട്ടും കേൾക്കുന്നില്ല കേട്ടാ.
ഡേ
എടാ
അങ്ങനെയാണ് ചന്ദ്രന്റെ അപ്പൂപ്പൻ മറ്റേ വായിൽ പന്നി പടക്കെടുത്ത് പൊട്ടി മരിച്ചത് ഞാൻ പറയും.
എടാ ഒരു ചിമിട്ടും പ്രേതകഥ പറ, ഒരു ചിമിട്ടും പ്രേതകഥ പറ, പേടിക്കണം.
വേണ്ട വേണ്ട വേണ്ട.
ആ പറ പറ പറ.
ആ അല്ല ബാബു പറ, ആരെങ്കിലും പറ.
പണ്ട് ബാബുശെട്ട് പറ, അതാകുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും ആകുമ്പോ ഒരു ഞാൻ ബാബുശെട്ട് പറഞ്ഞോ.
ഓ വാസ്തവത്തിൽ ബൂട്ട് ക്യാമ്പിലെ കഥ പറയട്ടാ.
ഞാൻ അപ്പോഴത്തേക്ക് ആ
നാച്ചുറാലിറ്റി വരും, നാച്ചുറാലിറ്റി.
ബൂട്ട് ക്യാമ്പ് വേണ്ട.
ഒരാളെ
ബൂട്ട് ക്യാമ്പിലെ പ്രേതകഥ പറഞ്ഞ എല്ലാത്തിനും അറയും ഞാൻ ഇവിടെ ഇട്ട്.
ബൂട്ട് ക്യാമ്പിൽ പ്രേതമല്ലല്ലേ കുക്കണ്ണല്ലേ.
കൊടന്റെ
പറ പറ പറ
രാത്രി കയ്യിലേക്ക് തലയിട്ട് ആള് വരും വെള്ളാട്ടപ്പൊക്കെ ഇരുന്ന്.
പറ പറ എടാ ബോബെ പറടാ, ബോബെ ഇവിടെ പ്രേട കട പറ.
പക്ഷെ എനിക്കിപ്പോ പ്രേതക്കഥ ഓർമ്മ വരില്ല. ബാബുശെട്ട് പറഞ്ഞ ബാക്കി ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ടൊക്കെ ഞാൻ
പ്രേട കടയാ? ആ ഇവിടെ പണ്ടൊരു പ്രേതം ഉണ്ടായിരുന്നേ, ഞാൻ പറഞ്ഞുതരാം.
പറ പറ പറ.
കറണ്ട് കറണ്ട് വേണ്ട, കറണ്ട് വേണ്ട.
വേണ്ട,
എടാ ഇല്ലടാ, വെതർ മാറുന്ന ശോകമാടാ. സിറ്റിയിൽ വേറെ ഫൈറ്റ് സിറ്റുവേഷൻ ഒക്കെ ഉണ്ടാവും.
അല്ല വെതർ,
ഗ്യാങ് ഹൗസിലെ കറണ്ട് കളയാൻ പറ്റും, ഗ്യാങ് ഹൗസിലെ കറണ്ട് കളയാൻ പറ്റും.
ഗ്യാങ് ഹൗസിലെ മാത്രം കറണ്ട് കളയാൻ പറ്റും.
ആണോ ആണോ? Okay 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 okay.
ആ
Current കളയൂ.
അപ്പഴേ
ആ
പണ്ട്, അതായത് എന്റെ അമ്മുമ്മയുടെ അപ്പൂപ്പന്റെ സമയത്ത്, ആ സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാ ഇവിടെ സതി നടക്കുന്ന സമയം.
ആ സതിയ
സതി
മറ്റേ ചാടിച്ചാവണം
ചാടിച്ചാണ്. അതെ. അപ്പൊ അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്ന ദിവാകരനാണോ എന്റെ പേര്, ഒരു ദിവാകരൻ, എക്സാമ്പിൾ ഫോർ ദിവാകരൻ, എനിക്ക് പേര് ഓർമ്മയില്ല, അതുകൊണ്ടാണ്.
എന്റെ അച്ഛന്റെ അച്ഛന്റെ പേര് ദിവാകരൻ എന്നാണ്.
പേര്. അപ്പൊ ഇത് കൺഫേം, ഇത് തന്നെ ആളിത് തന്നെ.
മരണം എങ്ങനെയായിരുന്നു? മരണം എങ്ങനെയായിരുന്നു? അടിച്ചു ആരെങ്കിലും?
അടിച്ചു അടിച്ചു വന്നത് ആ അടിച്ച അടിച്ചെന്ന് പറഞ്ഞുതരാം.
അടിച്ചെന്നെ കൺഫേം.
അതായത് പുള്ളിക്ക് ഒരു ഭാര്യ ഉണ്ടായിരുന്നു.
ഓ ചന്ദ്രന്റെ ചന്തി നോക്കൂ.
ആപ്പിളെന്ന്.
ഓ താഴെ ആരാ മുടി എന്തി ഇട്ടെടുക്കുന്നത്?
ബാബുഷേട്ട്.
ആ പറ പറ പറ.
ചന്ദ്രൻ ചന്തി ടാറ്റു അടി- ആ വട്ടച്ചെറിയായിരുന്നു, സോറി.
ഒട്ടച്ചറിന്റെ അച്ഛനാടാ പട്ടി.
അല്ല, പെട്ടെന്ന് ടാറ്റു
തണ്ടയ്ക്ക് വിളിക്കാം, തണ്ടയ്ക്ക് വിളിക്കാം, ഫീൽ ആണ്. ആ അപ്പോ ആ, അതായത് അപ്പൊ ഈ സമയത്ത് ഈ- ഈ പുള്ളിക്ക് ഒരു ഭാര്യ ഉണ്ടായിരുന്നു. ഭാര്യ ആണെങ്കിൽ എട്ട് മന്ത് പ്രഗ്നന്റ് ആയിരുന്നു.
ആ
ആ, അപ്പോ ഈ സമയത്താണ് പുള്ളി ഒരു കടയിൽ നിന്ന് ഒരു സാധനം വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ട് പുള്ളിക്ക് ഒരു പ്രശ്നം ഉണ്ടായി. അതായത് സംഭവം പുള്ളി പൈസ കൊടുത്ത്, പക്ഷെ അവിടെ നിന്ന ആള് പറഞ്ഞു പൈസ കിട്ടില്ലെന്ന് പ്രശ്നമായി. പുള്ളി ഒരു കള്ളനായിട്ട് ചിത്രീകരിച്ചിട്ട് പുള്ളി അടിച്ച് കൊള്ളയാണ് അവിടെ ഇട്ട്.
ആ ആരെ? ദിവാകരനെയാ?
ദിവാകരൻ അടിച്ച് കൊള്ളയാണ്, തത്സനം അടിച്ച് കൊള്ളയാണ്, സംസാരം ഒന്നുമില്ലായിരുന്നു അവിടെ.
ശ്ശോ, പാവം.
പാവം കേട്ടോ.
അപ്പൊ ആലോചിച്ച് നോക്കണം, പുള്ളിക്ക് അച്ഛനില്ല അമ്മയില്ല, ഒരു ഭാര്യ മാത്രമേ ഉള്ളൂ.
ആ.
ഒരു ഭാര്യ.
തന്തയില്ലാത്തവൻ.
ആ, അതെ അതെ അതെ. ആ, അപ്പൊ അത് അങ്ങനെ പറയില്ല. ആ, അപ്പൊ അങ്ങനെ ഒരു ഭാ- ഭാര്യ മാത്രമുണ്ട്. ഭാര്യ എട്ട് മന്ത് പ്രഗ്നന്റ്, വേറെ ആരുമില്ല. ഈ ഭാര്യ എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവാകരനെ കത്തിച്ച് കൊല്ലുന്ന സമയത്ത് അവരുടെ നാട്ടുകാരെല്ലാരും കൂടെ ഭാര്യയെ കത്തിച്ച് തള്ളിയിട്ട് തീയിലോട്ട്, ഏ തീയിലോട്ട് തള്ളിയിട്ടിട്ട് ഭാര്യ എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ തീയിൽ വീണിട്ട് ഈ രണ്ട് കാല് ഫുൾ അങ്ങ് കത്തി എരിഞ്ഞു പോയി. ഏ പെട്ടെന്ന് ഭാര്യയെ കാണാനില്ല അവിടെ നിന്ന്.
ആ.
ഏ എരിഞ്ഞു പോയി കാണാനില്ല.
ആ.
പിന്നെ നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാ ഈ തല്ലിക്കൊന്ന നാട്ടുകാരവിടെയൊക്കെ ഈ ഭാര്യ തരുമ്പോ വയറിന്റെ അവിടം വരെ ഉള്ളൂ, ഇങ്ങനെ തറയിരുന്ന് ഉരുണ്ട് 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 കറങ്ങി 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 എല്ലാവരും വീട്ടിലും പോകും. പേര് ലക്ഷ്മി.
ചന്ദ്ര.
അത് അല്ലാതെ അടിച്ച
എല്ലാവരും ഇങ്ങനൊന്നും വെക്കരുത്.
ലക്ഷ്മി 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 എന്നാണ് പേര്. അപ്പൊ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാ ലക്ഷ്മി ആഹാരം കഴിക്കുന്നവരടുത്ത് പോയിട്ട് കൊങ്ങയ്ക്ക് പിടിക്കും.
ഇപ്പൊ തിന്നാനുള്ള ചോറ്.
ഏ അതില് ഇത് ഇത് നടക്കുകയല്ല ചെയ്യുന്നത്, ഇങ്ങനെ വട്ടത്തിൽ ഉരുണ്ട് കറങ്ങി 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 പോവും. ഓരോ വീടും കയറി ഇറങ്ങി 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 പോവും രാത്രി. അപ്പോ ഒരു പ്രശ്നം, അപ്പൊ ആ നാട്ടിലെ പ്രശ്നം തീ കത്തിച്ച് അടുത്ത് വെച്ചിട്ട് ആഹാരം കഴിക്കാവൂ, ഇല്ലെങ്കിൽ പ്രശ്നമാവും. ഒരു ഇച്ചിരി ഇരുട്ടത്തിരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പോലും വന്ന് കൊങ്ങയ്ക്ക് പിടിക്കും.
പാസ്വേഡ് നനക്കുമല്ലടാ.
അങ്ങനെ അങ്ങനെ ഒരു കഥ. ഇത് ഒരു ഒരു കഥ. ഇതാണ് ഇതാണ് പറയാനുള്ളത്. ഇതാരടാ ഇങ്ങനെ പാടിയിരുന്നേ?
കഴിഞ്ഞ കഥ കഴിഞ്ഞ
പ്രേതം ഇടുന്നു.
സോറി.
ബാബുഷേട്ട് ബാബുഷേട്ട് ഞാനും കിടക്കണ പൊസിഷൻ ഒന്ന് മണ്ടേ നോക്കിയാണ്.
ഇത്രയുള്ള കഥ
ഏ
വാസണ്ണ
ഇത്
അങ്ങനെ കൊറേ പേര് മരിച്ചിട്ടുണ്ട്.
ഇതായിരുന്നു എന്റെ കഥ.
ഇത് ആ ഇത് കള്ളക്കഥയല്ല, ഇത് ഉള്ള കഥയാണ്.
എന്തോ എഴഞ്ഞു വരുന്നത്, അതെന്തോ എഴഞ്ഞു വരുന്നേ, എന്തോ എഴഞ്ഞു വരുന്നേ ഡോറിന്റെ അവിടുന്ന്.
പോടാ
എന്തെഴുഞ്ഞായിരുന്നു?
അല്ല ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഓടാ അവിടെ നിന്ന്.
പോടാ ചുമ്മാ.
ലക്ഷ്മി
ലക്ഷ്മിയാ?
മരിച്ചയാളുടെ പേരാണ്.
എടാ ഇവിടെ എല്ലാരും പേടിച്ച് ഇറങ്ങി പോടാ ലൈവ് ചെയ്ത്.
മരിച്ച ആളെ പേരിൽ മരിച്ച ആളായിട്ടാ വന്നോ.
അങ്ങനെ അണ്ണ ചുമ്മാ ഇരി, മാറി നീങ്ങിരി.
ഇവിടെ പറയാ ഞാൻ ലൈറ്റ് ഇട്ടൊക്കെ കിടന്നാന്ന്.
വൺ കെ ലൈവ് ചെയ്ത് പേടിച്ചു പോയി.
അത് മുള്ളാൻ പോയിട്ടായിരിക്കും, തിരിച്ചു വരും.
എടാ ഞാൻ ഒരു കഥ പറയട്ടെ.
ആ മള്ളി കഥ പറ.
ഏ ആ പണ്ട് ഒരു ബാഗ് ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇതാ,
ആ
തരാം,
പ്രേതത്തിന്റെ ആംബിയൻസ് വരുന്ന, പ്രേതത്തിന്റെ ആംബിയൻസ്.
പ്രേരത്തിന്റെ ആംബിയൻസ്, പ്രേരത്തിന്റെ ആംബിയൻസ്.
ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം.
ആ ആ ആ
സുനിമോട്ടെ സുനിമോട്ടെ സുനിമോട്ടെ. ഇത് ഇത് കീഴെ ഗ്യാസ്.
അത് ഞാട്ടല്ല, ഞാട്ടല്ല, അത് ഞാട്ടല്ല.
ദൈവട്ടാ ദൈവട്ടാ.
ദൈവം ഇടല്ലേ, ദൈവം ഇടല്ലേ ദൈവമേ,
ബോബോയ് വന്നു വാസണ്ണ നോക്കിട്ട് വരാ.
ഓക്കെ,
ഒറ്റയ്ക്ക് പുറത്ത് പോണ്ട.
അലീന കാറ്റ ഫണ്ടി ഇപ്പൊ ഉണ്ടെന്ന് അവളിപ്പോ എനിക്ക് മെസ്സേജ് അയച്ചെന്തിരാ? പ്രേതം കൊരുത്ത്
അകത്തോട്ട് വരാൻ പറ.
ടു കെ പോയി കിടന്ന് ഉറങ്ങിയടേ.
ഗ്രില്ലടിക്കുന്നു കൺഫേം. അതേറി ഇവിടെ കട പെരഞ്ഞടാ. അനങ്ങാതെ പതുക്കെ കട.
ആ മുരളി പറഞ്ഞോ, നല്ല വിജയം.
പറഞ്ഞു
എടാ ഈ കഥ നടക്കുന്നത് കേരളത്തിലൊരു ഗ്രാമത്തിലാ.
ആ ആ
അതെവിടാ?
ഏ ഈ നാട്ടിലെന്ന് പറഞ്ഞാ ഏ ഒരു സമൃദ്ധയായ ഒരു പെൺകുട്ടിയുണ്ട്.
എവിടെയാണ്?
ആ
മനസ്സിലായ?
കാണാൻ എങ്ങനെയുണ്ട്?
കാണാൻ കിടിലനാ.
പേര് കുമാരി എന്നാണാ?
അതെന്റെ അമ്മയുടെ പേരാടാ.
ചുമ്മാ രാജേന്ദ്ര നാറി.
അയ്യോ ഞാൻ സിനിമയുടെ ഉദ്ദേശിച്ചെ.
ആ ഒരു സുന്ദരിയായ പെൺകുട്ടി.
ആ
ആ ആ
ഏ നാട്ടിലെ എല്ലാവർക്കും ഈ പെൺകുട്ടിയോടൊരു അട്രാക്ഷനും ഒരു ക്രഷും ഇഷ്ടമൊക്കെ ഉണ്ട്.
ആ
ഉല്ലേഷ
ഏ
കൺഫേം.
ഉല്ലേഷത്ര സിനിമ
ആ ഓക്കെ.
ഓക്കെ. അപ്പം ഈ നാട്ടിൽ നമ്മുടെ ഈ ഇതിലൊക്കെ ഇരിക്കുന്ന കുറെ ആൾക്കാരുണ്ടാവുമല്ലോ, ഈ മറ്റേ കട അത് തന്നെ കടത്തിണ്ണയിലൊക്കെ കടത്തിണ്ണയിലൊക്കെ ഇരിക്കുന്ന കുറെ ആൾക്കാരുണ്ടാവുമല്ലോ.
കടത്ത കടത്തന്നല്ലക്ക കെൽട്ട് കെൽട്ട് ഒമ്പതല്ല.
ആ
ഏ ഇവരൊക്കെ ഇവർക്കെല്ലാവർക്കും ഈ കൊച്ചിനോടൊരു ഇതുണ്ട്. ഈ അമ്പലത്തിൽ ഡെയിലി ഇങ്ങനെ ഇത് തൊഴാൻ വരുമ്പോൾ ഇവർക്കെല്ലാവർക്കും ഈ കൊച്ചിനോടൊരു ഇതുണ്ട്.
ഇത് മറ്റേ ഭരതൻ സിനിമയിൽ അവനെ പോലെയാ?
ഏ അല്ല അല്ല അങ്ങനല്ല, ഈ കൊച്ചിനോട് ഈ കൊച്ചിനോട് ഇഷ്ടം, അങ്ങനത്തെ ഒരു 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 ഇതാ.
അങ്ങനല്ല.
ഏ മനസ്സിലായോ?
ആ ഓക്കെ ഓക്കെ. Crush crush.
ആ ക്രഷ് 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 ക്രഷ്.
ആ
ഇതേപോലെ തന്നെ ഇതേപോലെ തന്നെ ഈ കൊച്ചിനൊരു അനിയത്തിയുണ്ട്.
അതെങ്ങനെ കാണേ?
അത് ഇതിലും അടിപൊളിയാ.
കാണാൻ എങ്ങനെയുണ്ട്? ഓ ഇപ്പൊ ഉണ്ട് ആള് ജീവനോടെ ഉണ്ട് രണ്ടുപേരും.
മനസ്സിലായ? ആ ആ പറയണേ, പണ്ടത്തെ കഥയാ,
നമ്പർ ഇട്ടോ?
പറയട്ടാ പാടാ പറയട്ടാ.
പണ്ടത്തെ പണ്ടത്തെ കഥയാ, പണ്ടത്തെ കഥയാ. ആ അപ്പം ഈ യക്ഷി, ഈ ലക്ഷ്യല്ല, ഈ കുട്ടി ഒരു ദിവസം അമ്പലത്തിൽ പോയിട്ട് തിരിച്ചിറങ്ങി വരുന്ന വഴിക്ക്
ആ
ഇതിനെ അവർ തട്ടിക്കൊണ്ട് പോകണം.
അനിയത്തിയെ?
ഇളയത് ഞാൻ മൂത്തതാ.
അനിയത്തിയേ പിന്നെ
അനിയത്തി അല്ല, ഈ കൊച്ചിനെ.
ചേച്ചി.
അനിയത്തി അങ്ങനെ വീട്ടിന് പുറത്തേക്ക് വിടത്തില്ല.
ചേച്ചിയെ.
ഓക്കെ.
ഓക്കെ, മനസ്സിലായ?
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായ?
ആ
അങ്ങനെ ചേച്ചിയെ തട്ടിക്കൊണ്ട് പോകുന്നു.
ആ ആ
ഏ തട്ടിക്കൊണ്ട് പോകുമ്പോഴാണ് സംഭവം നടക്കുന്നത്.
ആരുമായിട്ട്?
തട്ടിക്കൊണ്ടേ സംഭവം.
അണ്ണാ അത് വിട, അത് വിട, അണ്ണാ അത് വിടണ്ണാ.
ആ പ്രേതം മൂടങ്ങ് പോയി.
മൂട് പോലെ മൂടല്ലേ, ബാക്കി പറ, ബാക്കി പറ.
ബാക്ക് ബാക്ക് റിവേഴ്സ് റിവേഴ്സ്.
അണ്ണാ സംഭവം നടന്നപ്പോഴ് സംഭവം നടന്നപ്പോഴ്
ആരുമായിട്ടതാ? ബാക്ക്ഗ്രൗണ്ട് വെച്ച് കേട്ടിട്ട് വാ. മൂട് പോയി, കഥ പോയി, കഥ മൂട് പോയി.
അണ്ണ പറ, അണ്ണ പറ,
പറ, പറ, പറ, പറ, പറ, പറ, പറ.
ഇല്ല ഇല്ല ഇല്ല, മൂട് പോയി, മൂട് പോയി, മൂട് പോയി, മൂട് പോയി, മൂട് പോയി, മൂട് പോയി, മൂട് പോയി.
അണ്ണ അണ്ണ പറ, അണ്ണ പറ, അണ്ണ പറ.
ഇല്ല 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 ഇല്ല,
മറന്നേ.
തട്ടിക്കൊണ്ടുപോയി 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 തട്ടിക്കൊണ്ടുപോയി.
അണ്ണ നമുക്ക് മൂടുണ്ട്, നമുക്ക് മൂടുണ്ട്, അണ്ണ പറ.
നമുക്കിതിന് മൂട് കയറി വരികയാണ്
അണ്ണ നമുക്ക് മൂടുണ്ട്, അണ്ണ പറ.
താത്ത നേരെ ഇരി, നേരെ ഇരി.
എടാ നമുക്ക് പ്രേതം വിടാം, പ്രേതം വിടാം. ത്രീ കെ ഇവിടുന്ന് ഇറങ്ങിപ്പോയി.
തന്നെ. അയ്യ, വേണ്ട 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 വേണ്ട, റിസ്ക്കാണ്. ഇവിടെ ഇവിടെയും കുറെ പോയിരിക്കണേ. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമാണ് ഇത്ര പേടിന്ന്.
എന്തെണ്ണ അങ്ങനെ?
എന്തുപറ്റി?
കമന്റ് ഒക്കെ നോക്കുമ്പോ കമ്പിയായി വരുമായിരുന്നു.
എന്താ
എന്തിനു പറയാണ് എന്റെ ആളിയാ. എന്റെ അമ്മ.
പ്രേതക്കഥ തന്നെ പറഞ്ഞത്.
അത് നമ്മൾ ഇത്ര നേരം എന്തോ ഇവര് പറഞ്ഞോണ്ടിരുന്നേടാ
കഥ കഥ മാറിപ്പോയി.
എന്റെ ആളിയാ.
ഒരൊറ്റ ഡയലോഗില് ഒരൊറ്റ ഡയലോഗില് കഥ മാറിയത്.
മലയാളി ഇത് ഏതാ പഴയ സൈറ്റ്
ഇത് വേറെ, ഇത് വേറെ കഥ, വേറെ റൈറ്റ് വേറെ.
സൈറ്റ് മാറ സൈറ്റ് മാറിപ്പോയി.